SSLC +2 വിജയികളെ അനുമോദിച്ചു. 2023-24 അധ്യയന വർഷത്തിലെ SSLC +2 വിജയികൾക്കായി സിപിഐ എം ഞാങ്ങാട്ടിരി സെന്റർ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സിപിഐ എം തൃത്താല ഏരിയ കമ്മിറ്റി അംഗം ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അനുമോദിച്ചു. തൃത്താല excise range preventive officer V P Mahesh ബോധവൽക്കരണ ക്ലാസ് നടത്തി. സി സേതു മാധവൻ അധ്യക്ഷനായ ചടങ്ങിൽ ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് പി ജയകുമാർ, എട്ടാം വാർഡ് മെമ്പർ കെ പ്രീത എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സി വി സുധീർ കുമാർ സ്വാഗതവും ടി മുഹമ്മദ് ഫാറൂഖ് നന്ദിയും പറഞ്ഞു.
കാര്യങ്ങൾ ആ ടെലിവിഷൻ ചാനൽ ദിവസേന പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ ആവശ്യമില്ലാത്ത, മനുഷ്യന് അവന്റെ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ടെലിവിഷൻ ചാനലുകളൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അതിനേക്കാൾ കൂടുതലുണ്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം ഉപേക്ഷിക്കാൻ പറ്റില്ല. അതെല്ലാം പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കണം. പക്ഷെ അതിൽ നല്ലതും ചീത്തയും ഏതെന്ന് വേർതിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. നല്ലതിനെ സ്വീകരിക്കണം, നമ്മൾ സ്വീകരിക്കണം. മറ്റൊന്ന്, പ്ലസ് ടു കഴിഞ്ഞവരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും പക്ഷെ കുട്ടികളോട് ചോദിച്ചാൽ പോലെ എന്താ, ആരാവാനാണ് ആഗ്രഹിക്കുന്നത്? അതാണ് പലരും ആദ്യം ചോദിക്കുക. ഞാനങ്ങനെ ചോദിക്കുന്നില്ല. ചോദിച്ചാൽ പറയും എനിക്ക് ഡോക്ടർ ആവണം, ചിലർക്ക് ടീച്ചറായാൽ മതി, ചിലർ പറയും എഞ്ചിനീയർ ആകണം. അങ്ങനെ പലതരത്തിൽ ആഗ്രഹങ്ങളൊന്നും തെറ്റല്ല. ആഗ്രഹങ്ങളുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ആഗ്രഹിക്കണം നമ്മളെല്ലാവരും. പക്ഷെ അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ ആ ലക്ഷ്യത്തിൽ എത്തിയേ പിന്മാറൂ എന്നൊരു വാശിയോടുകൂടി അവിടെ എത്താനുള്ള പ്രവർത്തനം നമ്മൾ സംഘടിപ്പിക്കും. അതായത് എനിക്ക് ഡോക്ടറാവണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുക, എന്നൊരു നേരം വിളിച്ചാലും എണീക്കില്ല, അങ്ങനെ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുക, എന്നിട്ട് ഒട്ടിപ്പിടിച്ച് എഴുന്നേറ്റ് ഒന്ന് കുളിച്ച് വരുത്തി സ്കൂളിൽ പോവുക, അവിടെ ക്ലാസ് കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ പോയാൽ ഡോക്ടറാവണമെന്ന് മനസ്സിലിരിക്കുക മാത്രമേ ഉള്ളൂ. അതുപോലെ എഞ്ചിനീയർ ആവണമെന്ന് മനസ്സിലിരിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അവിടേക്ക് എത്താൻ ആവശ്യമായ കഠിനമായ പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതിനാവശ്യമായ സൗകര്യങ്ങളും സഹായങ്ങളുമാണ് രക്ഷിതാക്കന്മാരും മറ്റുള്ളവരും നിങ്ങൾക്ക് ചെയ്തു തരാം, അധ്യാപകരും നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്. അപ്പൊ കുട്ടികളാണ്, നിങ്ങളാണ് ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിയേ നിൽക്കൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഭാവിയെ നോക്കിക്കാണാനും പ്രവർത്തിക്കാനും നിങ്ങളാണ് മുൻകൈ എടുക്കേണ്ടത്. മറ്റുള്ളവരെ നിങ്ങളെ സഹായിക്കാൻ മാത്രമേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഡോക്ടറും എഞ്ചിനീയറും ടീച്ചറും ആവാൻ പറഞ്ഞാൽ അതിനുള്ള മാത്രം വേക്കൻസി ഒന്നും രാജ്യത്തില്ല, നമ്മുടെ സംസ്ഥാനത്തുമില്ല. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ എന്ത് ചെയ്യണം? ഓരോ കാലഘട്ടത്തിലും ഇപ്പൊ 2024 ജൂൺ മാസം, അന്ന് ജൂൺ മാസം 9-ാം തീയതി, ജൂൺ മാസം 9-ാം തീയതി ഇപ്പൊ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണ്. അടുത്ത് നിങ്ങൾ ഒരു കോഴ്സിനെ കുറിച്ച് ആലോചിക്കുകയാണ്, അല്ലെങ്കിൽ പുതിയ കോഴ്സിൽ ചേർന്നിട്ടുണ്ടാകാം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്തും നമ്മുടെ കേരളത്തിലും ഏത് ജോലിക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്?
അത് കാണണം, അത് പരിശോധിക്കണം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.